എൻ്റെ ലഹരി എന്ന് പറയുന്നത് കലയാണ്.
കലയാണ്.
ആ കലയാണ് എൻ്റെ ലഹരി, ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യൻ ആർമിയിലെ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ ആകാശത്ത് വല്ല ചെയ്യാനല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാൻ അതിനെ വഴിയൊരുക്കി തരാമെന്ന് പറഞ്ഞു.
ആ സുരേഷേട്ടാ, സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ് താങ്കൾക്ക്?
അല്ല, ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ഉദ്ദേശിച്ച ചിത്രം അവൻ ക്യാൻവാസിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ അവൻ ഉദ്ദേശിച്ച ശില്പം കൃത്യമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ അത് അവൻ്റെ ഒരു മാനസികമായിട്ടുള്ള സന്തോഷമാണ്.
ഉം.
ഒരു കലാകാരൻ്റെ സന്തോഷമാണ് എനിക്ക് പറയാൻ കഴിയുക.
ഓക്കെ.
അതൊരു സന്തോഷമാണ്. പിന്നെ നന്നായിട്ട് ജീവിക്കുക എന്നുള്ളതും ഒരു സന്തോഷം തന്നെയാണ്. ഇപ്പോൾ ഒരു ഒരു കലാകാരനെ കുറിച്ച് പൊതുവെ ജനമധ്യത്തിലൊരു ഒരു ഒരു മറ്റുള്ളവർക്കൊരു സങ്കല്പം ഉണ്ടാവും, ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ലഹരിക്ക് അടിമയായിരിക്കും, അല്ലെങ്കിൽ വെള്ള ഒന്നിലെ വെള്ളടിക്കും, അല്ലെങ്കിൽ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പുകവലി, അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം.
ഉം. ആയിരിക്കും.
പക്ഷേ എനിക്ക് അൻപത് വയസ്സായപ്പോൾ ഈ അമ്പത് വയസ്സിനിടയ്ക്ക് ഇതുവരെ ലഹരിയുടെ രുചി പോലും അറിയാത്ത ഒരാളാണ് ഞാൻ.
ആ. ഓ.
അപ്പോൾ അത് അത് ആളുകളുടെ ആ ഒരു പ ആ സങ്കല്പം മാറ്റിയെടുക്കണമെന്ന് ചെറുപ്പം മുതലേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം അത് ഞാനിപ്പോഴും ഈ അമ്പത് വയസ്സ് വരെ എനിക്കത് കൊണ്ടുനടക്കാൻ പറ്റി. ഇനിയും മരിക്കുന്നത് വരെ ഞാനത് പാലിക്കാൻ ബാധ്യസ്ഥനാണ്, ഞാനത് ചെയ്യുമെന്നുള്ള ഉറപ്പും എനിക്കുണ്ട്.
ഓ.
കാരണം ലഹരിയല്ല എൻ്റെ ലഹരി എന്ന് പറയുന്നത് കലയാണ്.
കലയാണ്.
ആ കലയാണ് എൻ്റെ ലഹരി, ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ഈ കല വള ഭാവന വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പലതും ചിലപ്പോൾ നമ്മുടെ മനസ്സിനെയും നമ്മളുടെ കലയെയും മന്ദീഭവിക്കാനും സാധ്യതയുള്ളൂ.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരിക്കലും ആ ഒരു മേഖലയിലേക്ക് സഞ്ചരിച്ചിട്ടില്ല. ആളുകളുടെ അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ലഹരിയുടെയും ഇതല്ല, എൻ്റെ ആ ഒരു പരിശ്രമത്തിൻ്റെ ഫലം മാത്രമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഉം. മാത്രമായിട്ടാണ് വരുന്നത്. സന്തോഷം. ഇതൊരു മെസ്സേജും കൂടിയാണ് പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട്.
ആ
ഫാമിലിയെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
എനിക്ക് ഭാര്യ ഹേമലതയാണ് എന്നാണ് പേര്. പിന്നെ രണ്ട് മക്കളാണ്. മൂത്തത് ഇന്ദുലേഖ എന്നാണ്. അവൾ ബി എസ് സൈക്കോളജിക്ക് പഠിക്കാൻ, പി ജിക്ക് പഠിക്കാൻ ഇപ്പോൾ കോയമ്പത്തൂരാണ്. പിന്നെ രണ്ടാമത്തെ ആളാണ് ഇന്ദ്രജിത്ത്. അവനും നന്നായിട്ട് വരയ്ക്കുന്ന ഒരു സ്വഭാവമുള്ളതാണ്. എൻ്റെ വ്യത്യസ്തമായിട്ടുള്ള, ഇപ്പോൾ നമ്മൾ വളർന്നു വരുന്ന തലമുറ നമ്മൾ ചിന്തിക്കാത്ത അപ്പുറത്താണ് ചിന്തിക്കുക എന്ന് പറയുന്നത് പോലെയാണ്.
ഓക്കെ,
അവനിപ്പോൾ എൻ്റെ വർക്കുകളൊക്കെ എല്ലാം കാണുന്നതാണ്, കണ്ടു വളരുന്ന ഒരാളാണ്.
ശരിയാണ്. ആ.
അപ്പോൾ ആ രീതിയിൽ അവൻ കുറച്ച് ചിത്രങ്ങൾ ഈ അടുത്ത കാലഘട്ടത്തിൽ വരച്ചിരുന്നു.
ഉം.
അതൊക്കെ മൂക്കുകൊണ്ട് ചിത്രം വരയ്ക്കുകയും കൈവിരൽ കൊണ്ടാണ് ആദ്യം ഒരു പുള്ളി ടൊവിനോ തോമസിൻ്റെ ഒരു ചിത്രം വരച്ചത്.
ആ. ആ.
അത് കഴിഞ്ഞ് പുള്ളി മൂക്ക് ഉപയോഗിക്കുക, കാല് കാലുപയോഗിക്കുക, കാൽവിരൽ ഉപയോഗിച്ചിട്ട് വിജയുടെ ഒരു ചിത്രം വരച്ചു.
ആ.
അതിനുശേഷം ഈ മൂക്ക് ഉപയോഗിച്ചിട്ട് സൂര്യയുടെ ഒരു ചിത്രം വരച്ചു.
ചിത്രം വരച്ച.
അതും എല്ലാം വെറുതെ ഔട്ട്ലൈൻ അല്ല, ഒരു കളർ പിക്ചർ വരയ്ക്കുന്നത് പോലെയാണ് വരയ്ക്കുന്നത്.
ആ. ആ.
അപ്പം അത്തരത്തിൽ ഒരു നല്ലൊരു ഒരു കളർഫുൾ ചിത്രം പുള്ളി മൂക്കുകൊണ്ട് മാത്രം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വരച്ചെടുത്തു.
ആ.
അത് ട്വിറ്ററിൽ ഈ സൂര്യ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തു.
ആ ആ
പിന്നീട് അവൻ ചുണ്ടുകൊണ്ട് ഇങ്ങനെ മുത്തം കൊടുത്ത് ഒരു ചിത്രം, ലാലേട്ടൻ്റെ ഒരു ചിത്രം വരച്ചു.
ആ ആ
ലാലേട്ടൻ നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു.
ആ
അപ്പം അത്തരത്തിൽ നമ്മൾ ചിന്തിക്കാത്ത പുതിയ മേഖലകളാണ് അവർ ചിന്തിക്കുക.
മേഖലയിലാണ്.
ഇപ്പം ഏറ്റവും ലാസ്റ്റ് അവൻ ചെയ്തത് ഒരു പ്രഷർ പമ്പ് ഉപയോഗിച്ചിട്ട് ഒരു പൂപ്പലുകൾ അടിച്ചു കളഞ്ഞിട്ടൊരു വിജയുടെ ഒരു ചിത്രം ഈ വരച്ചിട്ടുണ്ടായിരുന്നു.
ആ വരച്ചു. ആ ആ
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കല. ഇപ്പോൾ മക്ക മോള് ഡാൻസ് ചെയ്യും, പാട്ട് പാടും, അത്തരത്തിൽ വരയ്ക്കുകയും ചെയ്യും, നന്നായിട്ട് വരയ്ക്കുകയും ചെയ്യും.
ഉം, ഉം.
അപ്പോൾ ആ രീതിയിൽ അവർക്കും അവരുടേതായ താല്പര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ മകൻ ഇപ്പോൾ I I T കോളേജിലാണ്, മധ്യപ്രദേശിലാണ് ഇപ്പോൾ ആളിപ്പോൾ ഉള്ളത്. അപ്പോൾ അവനും വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളും താല്പര്യങ്ങളും ഉണ്ട്. അങ്ങനെ വളർന്നു വരണമെന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. ജീവിതത്തിലെ മറ്റുള്ള ഏതെങ്കിലും വ്യക്തികളുടെ ഒരു ഇൻഫ്ലുവൻസ് വന്നിട്ടുണ്ടോ? ഒരു സ്വാധീനം സുരേഷേട്ടൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ?
അല്ല, നമ്മളെ പേര് പോലെ തന്നെ ലിയനാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്ന മഹാനായിട്ടുള്ള ഒരു കലാകാരൻ. അത് ഞാൻ ഞാൻ ആയിട്ട് എൻ്റെ കൂടെ ചേർത്തതല്ല, അത് ജ്യേഷ്ഠൻ ആയൊരു ഒരു സ്റ്റുഡിയോൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ആ പേരെൻ്റെ കൂടെ വന്ന് ചേർന്നതാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ ലോകത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള പല കണ്ടുപിടുത്തങ്ങളും, ഇപ്പോൾ ഒരു ചിത്രം വരയ്ക്കുക മാത്രമല്ല, ഇപ്പോൾ വിമാനത്തിൻ്റെ ടെക്നോളജികളും ഉള്ളിലെ ആന്തരികായങ്ങളുടെ ചിത്രങ്ങളുമൊക്കെ അദ്ദേഹം വരച്ചിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്.
ഉം. മാത്രമല്ല
അപ്പം അത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പല മേഖലകളും കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളാണ് ലിയനാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്നത്. നമ്മളൊരു ഗോഡ് ഫാദർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ തന്നെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നതും അദ്ദേഹത്തെ തന്നെയാണ്.
കാണുന്നത്.
പിന്നെ ഒരുപാട് പേര് നമ്മളുടെ ജീവിതയാത്രയിൽ നമ്മളെ സ്വാധീനിച്ച വ്യക്തികളുണ്ടായിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള പല രീതിയിലുള്ള വർക്കുകൾ ചെയ്യുന്ന ആളുകളും നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
സുരേഷേട്ട ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു തോൽവി നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
തോൽവി എന്ന് പറയുന്നത് ഞാനിപ്പോൾ എൻ്റെ ഈ തലയിലൊരു കെട്ട് കെട്ടിരിക്കുന്നത് ഈ അടുത്ത കാലഘട്ടത്തിലാണ് വന്നിട്ടുള്ളത്. തോൽവി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അത് ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു.
ഉം.
കാരണം ഞാൻ ഒരു സോറിയാസിസ് എന്ന് പറഞ്ഞൊരു മാരകമായിട്ട് തന്നെ ആക്രമിച്ച് ജനിച്ചപ്പോണ്ടായ എൻ്റെ ഫുൾ തൊലിയൊക്കെ ഫുള്ള് ആയുർവേദമാണ് ഞാൻ അന്ന് ചികിത്സിച്ചിരുന്നത്.
ഓക്കെ.
പക്ഷേ ഫുൾ പൊട്ടിപ്പൊളഞ്ഞ് പഴുത്ത് പുറത്തേക്ക് പോയിട്ടുള്ളൊരവസ്ഥയായിരുന്നു.
ഉം.
ശരിക്കും കായകൽപ്പ ചികിത്സ ചെയ്ത് പുതിയ സ്കിന്ന് വളരുന്നു എന്നുള്ളൊരു സംഭവമുണ്ടല്ലോ, അതുപോലെ വന്ന ഒരാളാണ് ഞാനിപ്പോൾ.
ഇന്ന് വേണം. ഓ ഓ
പക്ഷെ ഇപ്പോഴും ഇവിടെ കുറേ പാടുകളും കാര്യങ്ങളും, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, davinci suresh creations എന്നാണ് അതിൻ്റെ പേര്.
ആ
അതിൽ അന്ന് വീഡിയോകളൊക്കെ ഇട്ടുള്ളൊരു സമയത്ത് ഞാൻ ഈ തൊപ്പി വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, ഈ ഇവിടെ കുറേ കലകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ എൻ്റെ ക്യാമറാമാനാണ് സിംബാദാണ് എന്നോട് പറയുന്നത്, ഇങ്ങനെയുള്ളൊരു ഒരു ഇത് ഇടുകയാണെങ്കിൽ ആ ഒരു ഷെയ്ഡ് ഉണ്ടാവില്ല കണ്ണിന് മറയ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ വെച്ച് തുടങ്ങിയതാണത്.
അതെ,
ഇപ്പോൾ ഞാൻ ദുബായി പോയാലും അത് സൗദി പോയാലും എന്നെ ആളുകൾ പെട്ടെന്ന് തിരിച്ചറിയുന്നത്, പുറത്തിറങ്ങിയ ആളുകൾ തിരിച്ചറിയുന്ന ഈ ഒരു തലയെക്കെട്ട് ഒരു ഐഡൻറ്റിറ്റി ആയി മാറി.
ആ മാറിയിട്ടുണ്ട്.
അപ്പം അത് ആ സമയത്ത് ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു സമയത്ത് ഞാൻ ഈ രോഗാവസ്ഥയിലുള്ള സമയത്ത് വളരെ എല്ലും പോലെ അമ്പത് കിലോ മാത്രം വെയിറ്റിലേക്ക് വന്ന് വളരെ ഒരു മാരകമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് മാറിയിരുന്നു.
ഉം. ഉം.
ശരിക്കും പേടി തോന്നിയിരുന്നു ജീവിച്ചതിൽ, നമ്മൾ ആഗ്രഹിച്ചതെല്ലാം പൂർത്തിയാക്കാൻ സാധിക്കുമോ. രണ്ട് തവണ ഞാൻ ശരിക്കും പറഞ്ഞാൽ മരണത്തിൻ്റെ വക്കിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഓ.
ഒന്ന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു, എൻ്റെ കാറ് ആക്സിഡൻറ്റിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു ബസ് വന്ന് പിന്നിലിടിച്ചു, എന്നെ കൊണ്ടുപോയി ഒരു ഇലക്ട്രിക് പോസ്റ്റുമ്മ കൊണ്ട് ഇടിച്ച് തെറിപ്പിച്ച് രണ്ടു വശവും ഇടിച്ച് പൊളിഞ്ഞു, വണ്ടി ആകെ തകർന്ന്.
ഉം.
പക്ഷെ എനിക്കൊരു കുഴപ്പം പറ്റിയില്ല, ഞാൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി.
ഉം.
അപ്പോൾ അതെന്നെ രക്ഷിച്ച പോലെയാണ് ഞാൻ കാണുന്നത്, ഒരു പുനർജന്മം പോലെയാണ് ഞാനത് കാണുന്നത്.
കാണുന്നു.
അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു ഈ രോഗാവസ്ഥയിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നത്.
ഉം.
ചിലപ്പോൾ ഞാൻ ഈ ലോകത്ത് ജീവിക്കണം, ഈ ഒരു നൂറ് പൂർത്തിയാക്കണമെന്നൊക്കെ മുകളിലുള്ള ആൾ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാവും.
ആള് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ടായിരിക്കാം ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നത്.
ഇങ്ങനെ പറഞ്ഞതുകൊണ്ടുള്ള ഒരു ചോദ്യമായിട്ട് ഏഹ്, തോന്നിയതാണ്. സുരേഷ് ചേട്ടനൊരു ലാസ്റ്റ് വിഷ് അങ്ങനെ എന്ന് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും? അത് വിഷ്, അവസാനത്തെ എൻ്റെ ഒരു ആഗ്രഹം എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വിഷ് ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും?
ലാസ്റ്റ് അല്ല, സന്തോഷത്തോടെ തന്നെ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്.
ജീവിക്കുക എന്നുള്ളതല്ലേ?
എൻ്റെ എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആരെയും ദ്രോഹിക്കാതെ നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം എന്ന് പറയുന്നത്.
ജീവിക്കുക. ഓക്കെ,
അതിലെൻ്റെ എനിക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യം, ഞാൻ വലിയ സംഭവങ്ങളൊന്നും ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്നെക്കൊണ്ടാവുന്ന ഈ ഭൂമിയിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം എന്നെക്കൊണ്ട് ഇനിയും ചെയ്യാൻ കഴിയണം.
കഴിയും.
ചിലപ്പോൾ എൻ്റെ ശാരീരിക സ്ഥിതി, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മണാലി പോയിട്ട് എനിക്ക് മഞ്ഞിൽ എനിക്കൊരു ചിത്രം ചെയ്യണം എന്നുള്ളൂ.
ഉം. ചെയ്യണമെന്ന്.
പക്ഷേ എൻ്റെ ശാരീരിക സ്ഥിതി സ്ഥിതി അനുസരിച്ച് അവിടെ ചിലപ്പോൾ എനിക്കൊരു ചിത്രം ചെയ്യാനുള്ള സാധ്യത എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയില്ല.
ഉം.
കാരണം ശാരീരികമായിട്ട് തണുപ്പ് കൂടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ട് ഉണ്ട് ശരിക്കും.
ഉം.
പക്ഷേ എങ്കിൽ പോലും നമ്മുടെ മനസ്സ് അത് ചെയ്യണമെന്നുള്ളൊരു ചിന്തയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിലിപ്പോൾ വെള്ളത്തിനടിയിൽ പോയിട്ട് ഈ ഒരു സമ ഈ ഒരു പ്രായത്തിൽ തന്നെയാണ് ഞാൻ വെള്ളത്തിനടിയിൽ പോയിട്ട് ഈ ഒരു ചിത്രം ചെയ്തത്.
ഉം.
അത് വേണമെന്ന് വെച്ചാൽ പരിശ്രമിച്ചാൽ നേടാനാവുന്നത് നേടാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്ന് തന്നെയാണ്.
അവിടെ രോഗാവസ്ഥയോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല, നമ്മളുടെ മനസ്സിൻ്റെ ഒരു ഇൻട്രസ്റ്റ് തന്നെയാണ്, പാഷനാണ്.
തീർച്ചയായിട്ടും
ആ പാഷൻ മനസ്സിലുള്ളിടത്തോളം കാലം എന്ത് വർക്കും എത്ര റിസ്ക് പിടിച്ച് വർക്ക് ചെയ്യും ചെയ്യാൻ എനിക്ക് ആഗ്രഹമുള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ എന്നോട് ആ വെള്ളത്തിൽ ഇന്ത്യൻ ആർമിയിലെ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ ആകാശത്ത് വല്ല ചെയ്യാനല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാൻ അതിനെ വഴിയൊരുക്കി തരാമെന്ന് പറഞ്ഞു.
ആഗ്രഹമുള്ള. ആ,
കാർഗിൽ യുദ്ധത്തിൽ കാർഗിൽ യുദ്ധത്തിൽ ഉണ്ടായിരുന്ന എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് എന്നോട് പറയുന്നത്.
അതൊരു പുതിയ മീഡിയവും കൂടിയാണ്. ആ പറയുന്നത്.
അപ്പം അത്തരത്തിലും ഒരു സാഹസികമായിട്ട് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്കായിരിക്കാം അദ്ദേഹം അങ്ങനെ ചോദിച്ചത്. എൻ്റെ മനസ്സിൽ അങ്ങനെ ആകാശത്ത് ചെയ്യാനുള്ള ഒരുവിധ താല്പര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഉം.
കാരണം അത് എന്താ പറയുക, വലിയ റിസ്ക് പിടിച്ച കാര്യങ്ങളാണ്, അത് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല.
കാര്യങ്ങൾ.
പക്ഷെ നമുക്കത് ചിലപ്പോൾ ഭാവിയിൽ സജ്ജീകരണം, ഇപ്പോൾ അമേരിക്കയിലൊക്കെ രണ്ട് കാലിൽ നിന്ന് ഒരു പ്രഷറിൽ ഉയർന്നു പൊന്തുന്ന പല കാര്യങ്ങളും ഇപ്പോൾ വന്നു തുടങ്ങി.
അതെ.
അപ്പോൾ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സാധ്യത നമ്മുടെ ഇന്ത്യയിലും അതിനുള്ള സാധ്യത വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്കതിൽ ആ സാധനം ഉപയോഗിച്ച് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചിരുന്നു.
ഉം, ഉം.
അപ്പോൾ പ്ലാനിങ് ഉണ്ട്, പക്ഷേ നമ്മൾ എന്താ പറയുക, എക്യുപ്മെൻസിൻ്റെ ഒക്കെ ഒരു സാധ്യത നമുക്കുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഞാനിവിടെ kerala ത്തിലാണ്, എൻ്റെ kerala ത്തിലെ ഈ സൗകര്യങ്ങൾ, ചെറിയ സൗകര്യങ്ങൾ ഉപയോഗിച്ച് മാത്രമേ എന്തും ചെയ്യാൻ കഴിയുള്ളൂ.
ഓക്കെ,
അമേരിക്കയിലെ സൗകര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് കിട്ടിക്കൊള്ളുന്നില്ല. അത് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ അമേരിക്കയിലാണെങ്കിലും പോയി ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
തയ്യാറാണ്.